അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, നമ്മൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ആദ്യഘട്ടം നമ്മൾ സൂചിപ്പിച്ചു. അദ്ദേഹം കൊട്ടാരത്തിലെത്തിയ, അസീസിൻ്റെ കൊട്ടാരത്തിലെത്തിയതുവരെയുള്ള ഭാഗങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ കൊട്ടാരത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാം വളരുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതം അത് പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. വീട്ടിൽ പരീക്ഷണമാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിന്. പിന്നീട് കൊട്ടാരത്തിലേക്കെത്തുന്നു. ആ കൊട്ടാരത്തിലും യൂസുഫ് നബി അലൈഹി സ്വലാമിന് ശക്തമായ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ലൈംഗിക വിഷയത്തിലുള്ള പരീക്ഷണമാണ്, കടുപ്പമുള്ള പരീക്ഷണം. വലമ്മ ബലഗ അശുദ്ധഹു, അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിന് പക്വത വന്നപ്പോൾ ഖുവ്വത്തും ഇർത്തിഫാഉം, നല്ല കരുത്ത്, നല്ല ആ കരുത്തിൻ്റെ പ്രായം, അതുപോലെ പാകത വരുന്ന സമയം. ഇപ്പം ഏതാണ് ആ പ്രായം? ചില പണ്ഡിതന്മാർ പറഞ്ഞു മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും വയസ്സാണ്, ഇടയിലുള്ള സമയമാണ്. ചിലർ മുപ്പത്തിയഞ്ച് എന്ന് പറഞ്ഞവരുണ്ട്, അല്ല മുപ്പത്തിമൂന്ന് വയസ്സ് എന്ന് പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിലുള്ള ഒരു പ്രായം യൂസുഫ് നബി അലൈഹി സ്വലാമിനെത്തിയപ്പോൾ ആതൈനാഹു ഹുക്മൻ വ ഇൽമ, അള്ളാഹു പ്രവാചകനായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, ഇൽമു നൽകി, വേദത്തിലുള്ള വിജ്ഞാനം നൽകി, സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള അറിവ് നൽകി. സ്വപ്നം മാത്രമല്ല, വ്യാഖ്യാനിക്കേണ്ട ഏത് വിഷയവും അതിൻ്റെ വിശദീകര വിശദീകരണങ്ങൾ പറയാനുള്ള ഇൽമ് യൂസുഫ് നബി അലൈഹി സ്വലാമിന് നൽകി. അപ്പോൾ പ്രവാചകൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പ്രവാചകനായി തെരഞ്ഞെടുത്തു. അദ്ദേഹം കഴിയുന്നത് അസീസിൻ്റെ കൊട്ടാരത്തിൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അസീസിൻ്റെ ഇണ, ആ വീട്ടുകാരി, അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വശീകരിക്കാൻ തുടങ്ങുന്നത്. ആദ്യം സൗമ്യമായി സംസാരിച്ചു. യൂസുഫിനെ ലഭിക്കണം എന്നതാണ് അവരുടെ ആഗ്രഹം. വീട്ടിലെ ഉടമയാണ്, അസീസിൻ്റെ ഭാര്യയാണ് സലീഹ, സുലൈഖ എന്നൊക്കെ അവരുടെ പേര് കാണാൻ സാധിക്കും. വഗല്ലഖത്തിൽ അബ്വാബ്, വാതിലുകൾ അവൾ കൊട്ടിയടച്ചു. വെറുതെ അടക്കല്ല, വാതിലുകളെല്ലാം കൊട്ടിയടച്ച് ഒരു ചതി പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ്. എങ്ങനെയെങ്കിലും യൂസുഫിനെ ലഭിക്കണം എന്ന ഒരു ചിന്തയിൽ നിന്ന് ദുഷിച്ച ഒരു പ്രവർത്തനത്തിലേക്ക് അവർ പോവുകയാണ്. വാതിലുകൾ അവർ കൊട്ടിയടച്ചു, വിരികൾ അവർ താഴ്ത്തി. തഫ്സീറുകളിൽ കാണാം ഏഴ് വാതിലുകൾ, ആ ഏഴ് വാതിലുകളും അവർ അടച്ചു. വക്കാലത്ത്, എന്നിട്ട് ആ പെണ്ണ് വിളിച്ചു, ഹൈത്തലക്, ഇങ്ങോട്ട് വരൂ, അഖബിൽ ലഖ്, നീ തന്നെ, തിരിഞ്ഞു നോക്കണ്ട, വേറെ ആരെയും അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, യൂസുഫ് നിന്നെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, നീ വരൂ എന്ന രൂപത്തിൽ ആ പെണ്ണ് പറയുന്നു. അപ്പോൾ ഒരു തിന്മക്കുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങി നിൽക്കുന്നു, ഒരാളും അറിയാൻ സാധ്യതയില്ല. രാജകീയമായ പദവിയുള്ള പെണ്ണാണ് വിളിക്കുന്നത്. ഒരു എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ മറക്കാനുള്ള കഴിവ്, അത് മറച്ചു വെക്കാനുള്ള കഴിവും അവർക്കുണ്ട്. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ മറുപടി ഖാൽ, അദ്ദേഹം പറഞ്ഞു, മആദല്ലാഹ്, അള്ളാഹുവിൽ അഭയം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അള്ളാഹുവിൽ ഞാൻ അഭയം തേടുന്നു. അങ്ങനെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ആ ഒരു തിന്മയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം മാറി നിൽക്കുന്നു. അപ്പൊ ശക്തമായ ഒരു പരീക്ഷണം നേരിടുമ്പോൾ ആ സമയത്തുള്ള വാക്കാണ് മആദല്ലാഹ്. കടുപ്പമേറിയൊരു പരീക്ഷണ മുഖത്തുള്ള പറയേണ്ടതാണ് മആദല്ലാഹ്, അള്ളാഹുവിൽ അഭയം തേടുന്ന യൂസുഫ് നബി അലൈഹിസ്സലാം. അപ്പൊ ആ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. സാഹചര്യങ്ങൾ എത്ര തിന്മക്ക് അനുകൂലമാണെങ്കിലും ആരുമില്ല എങ്കിലും കാണുന്ന ഒരു റബ്ബുണ്ട്, ആ റബ്ബിൽ ഞാൻ അഭയം തേടുന്നു. അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധനാക്കാൻ എനിക്ക് കഴിയുകയില്ല. മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ആറാബി ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ വാ, മാ നറാന ഇല്ലൽ കവാക്കിബ്, ഈ രാത്രി നക്ഷത്രങ്ങളല്ലാതെ നമ്മളെ കാണാനില്ല, ഒരു മനുഷ്യനുമില്ല, ആകാശത്ത് നക്ഷത്രങ്ങൾ മാത്രമാണുള്ളത്. അപ്പൊ നമുക്കിഷ്ടമുള്ളത് ചെയ്യാം, എന്തു തോന്നിവാസവും ചെയ്യാം, ആരും കാണില്ല. ആ മനുഷ്യന്റെ കൈ തട്ടി മാറ്റിയിട്ട് ആ പെണ്ണ് തിരിച്ചു ചോദിക്കുന്നത് ഫ ഐന മുകൗകിബുഹ, നക്ഷത്രങ്ങളെ സംവിധാനിച്ചവൻ എവിടെ പോയി? നക്ഷത്രങ്ങൾ മാത്രമാണോ കാണുക? അല്ല, നക്ഷത്രങ്ങളെ സംവിധാനിച്ചൊരു പടച്ചോനുണ്ട്. ആ റബ്ബിന്റെ നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ കഴിയില്ല, ആ റബ്ബിന്റെ മുന്നിൽ നിന്ന് നമുക്ക് മാറാൻ കഴിയില്ല. ആ ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. യസ്തഖ്ഫൂന മിനന്നാസ്, അവർ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നു. തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാര് തെറ്റ് ജനങ്ങളറിയാതിരിക്കാൻ പലതും ചെയ്യും, ജനങ്ങൾ കാണാതിരിക്കാൻ പല തന്ത്രങ്ങളും അവർ മെനയും. യസ്തഖ്ഫൂന മിനന്നാസ്, ജനങ്ങളെ തൊട്ടവർ മറച്ചു വെക്കുന്നു. വല യസ്തഖ്ഫൂന മിനല്ലാഹ്. എന്ത് കഴിയില്ല? പടച്ചോനെ തൊട്ട് മറച്ചു വെക്കാൻ കഴിയില്ല. ജനങ്ങൾ അറിയാതിരിക്കാൻ, ഉമ്മ അറിയാതിരിക്കാൻ, കൂടെ കിടക്കുന്ന ഭാര്യ അറിയാതിരിക്കാൻ, മക്കൾ അറിയാതിരിക്കാൻ, അതിനു പലതും ചെയ്യാം, പല തന്ത്രങ്ങളും ചെയ്യാം, പല കാര്യങ്ങളും ചെയ്യാം. പക്ഷെ അള്ളാനെ തൊട്ട് മറച്ചു വെക്കാനോ അതവർക്ക് സാധിക്കുകയില്ല. വഹുവ മഅഹും, അവരുടെ കൂടെ അവരുടെ റബ്ബുണ്ട്. ആ റബ്ബ് ഏത് സമയത്തും നിരീക്ഷിക്കുന്നവനാണ്. ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ, വീട്ടിൽ ഒറ്റക്കാണെങ്കിൽ നീ പറയരുത്. ഫലാ തഖുൽ, നീ പറയണ്ട. ഖലൗത്തു, ഞാൻ ഒറ്റക്കാണ് എന്ന് പറയണ്ട. ഞാൻ ഒറ്റക്കാണ്, ആരുമില്ല, അത് നീ പറയല്ലേ. വലാകിൻ ഖുൽ അലയ്യ റഖീബു, നീ എന്താണ് പറയേണ്ടത്? റഖീബായ ഒരാൾ എൻ്റെ കൂടെയുണ്ട്, എന്നെ സദാ നിരീക്ഷിക്കുന്ന ഒരാളുണ്ട്. ഭാര്യയില്ലെങ്കിലും മക്കളില്ലെങ്കിലും വേറെ ആരുമില്ലെങ്കിലും ഞാൻ ഓഫീസിലാണെങ്കിലും ഞാൻ ബാത്റൂമിലാണെങ്കിലും ഞാൻ എൻ്റെ ജോലി സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും മറ്റൊരു നാട്ടിലാണെങ്കിലും ആ എന്നെ പരിചയമുള്ള ഒരാളും ഈ നാട്ടിലില്ലെങ്കിലും ഒരു റഖീബ് എൻ്റെ കൂടെയുണ്ട്. വലാ തഹ്സബന്നല്ലാഹു യുഗ്ഫിലു മാ മള, കഴിഞ്ഞു പോയതിനെ തൊട്ട് അള്ളാഹ് അശ്രദ്ധനാണെന്ന് നീ പറയല്ലേ, കരുതല്ലേ. കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു, ചെയ്തു പോയതൊക്കെ കഴിഞ്ഞു, അതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, അള്ളാഹ് അതൊക്കെ അതിനെ തൊട്ട് അശ്രദ്ധനാണ് എന്ന് നീ കരുതല്ലേ. വല അന്നമാ യഖ്ഫ അലൈഹി യഗീബു, അള്ളാനെ തൊട്ടൊന്നും മറച്ചു വെക്കാനും കഴിയില്ല. അപ്പൊ ആ ഒരു ചിന്ത നമുക്കുണ്ടാകണം. ഒരു തെറ്റ് ചെയ്താൽ അത് കഴിഞ്ഞു, അള്ളാഹ് അത് ശ്രദ്ധിച്ചിട്ടില്ല, അള്ളാഹ് അത് അറിഞ്ഞിട്ടില്ല എന്ന് നീ കരുതല്ലേ. നമ്മുടെ മുഴുവൻ അമലുകളും നമ്മുടെ കയ്യിൽ കിട്ടും, ഓരോ നിമിഷങ്ങളും നമ്മുടെ കൈകളിൽ ലഭിക്കും. വയഖൂലൂൻ, ആ സമയത്ത് അവർ പറയും, യാ വൈലതനാ, ഞങ്ങളുടെ നാശമേ, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്, ഇതെന്തൊരു കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ ഇല്ലാ അഹ്സാഹാ, ചെറുതും വലുതുമായിട്ടുള്ള ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. വളരെ ചെറുത്, ഒരു ചെറിയ സംസാരം, ഒരു നോട്ടം, ഒരു രണ്ട് സെക്കൻഡ് നേരത്തെ ഒരു നോട്ടം, ഒരു മൂന്ന് സെക്കൻഡ് നേരത്തെ ഒരു ദുഷിച്ച ചിന്ത, ഒരു ചെറിയ നേരത്തെ ഒരു നിമിഷം പോലും ഇതിൽ രേഖപ്പെടുത്താതെ വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പൊ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളും അത് നമ്മുടെ മുന്നിൽ കാണിക്കപ്പെടും എന്ന ഒരു പേടി നമുക്ക് വേണം. ആ പേടിയാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തിന്മയിൽ നിന്ന് അകറ്റിയത്. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ, അവൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തൊട്ട് അവൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്താണ് ആഗ്രഹം? യൂസുഫിനെ കിട്ടണം. കിട്ടൂല എന്ന് കണ്ടപ്പോൾ പിന്നെ നശിപ്പിക്കണം എന്നായി, എങ്ങനെയെങ്കിലും ഉപദ്രവിക്കണം. അതാണ് സലീഹയുടെ ഹമ്മ്.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനൊരു ഹമ്മുണ്ടായിരുന്നു. അത് എന്തായിരുന്നു? എങ്ങനെയെങ്കിലും അവളിൽ നിന്ന് രക്ഷപ്പെടണം, കുതറി മാറണം. അങ്ങനെ വാതിൽ ലക്ഷ്യമാക്കി ആ വാതിലിലേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാം ഓടുകയാണ്. ആ തിന്മയിൽ നിന്ന് ഒരിക്കലും ആ തിന്മക്ക് ഞാൻ നിന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞ് വാതിൽ ലക്ഷ്യമാക്കി മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഓടുന്നത് നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കാൻ കഴിയും. അപ്പോൾ ഇതുവരെ പറഞ്ഞു നിർത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ചില വിഷയങ്ങൾ, ലൈംഗിക രംഗത്തുള്ള സൂക്ഷ്മത വളരെ പ്രധാനപ്പെട്ടതാണ്. ചാരിത്ര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വിവാഹത്തിലൂടെയല്ലാതെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹപ്രായം എത്തിയാൽ യാ മഅ്ശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാ ഫൽയതസവ്വജ്, വിവാഹം കഴിക്കാനുള്ള കഴിവെത്തിയാൽ അവർ വിവാഹം കഴിക്കണം. ഭക്ഷണം പോലെ വിശന്നാൽ ഭക്ഷണം കഴിക്കണം, അപ്പോഴേ വിശപ്പ് മാറുള്ളൂ. ദാഹിച്ചാൽ വെള്ളം കുടിക്കണം, അപ്പോഴേ ദാഹം മാറുള്ളൂ. ലൈംഗികമായ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അവിടെ വിവാഹമാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ഓപ്ഷൻ അയാളുടെ മുന്നിലില്ല. അതല്ലാത്ത ഏതു മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാലും അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനുള്ള പ്രായമെത്തിയാൽ, ഒരു കുടുംബം നോക്കാനുള്ള കഴിവുണ്ട് എങ്കിൽ, പെൺകുട്ടിയാണെങ്കിൽ നല്ല ദീനുള്ള ഒരാളുടെ വിവാഹാലോചന വന്നു കഴിഞ്ഞാൽ അവിടെ വിവാഹത്തിന് ശ്രദ്ധിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പലപ്പോഴും തിന്മകളെ, ഇത്തരം വിഷയങ്ങളിലുള്ള തിന്മകളെ വളരെ നിസ്സാരവൽക്കരിക്കുകയാണ്. അവർ കസിനാണ്, കസിനാണ്, ബൈക്കിൽ ഒന്നിച്ചു പോകുന്നുണ്ട്, ഒന്നിച്ച് യാത്ര ചെയ്യുന്നുണ്ട്, അവർ ട്രിപ്പ് പോകുന്നുണ്ട്. പോയത് ആരുടെ കൂടെയാണ്? കസിൻ്റെ കൂടെയാണ്. ഉപ്പയുടെ സഹോദരൻ്റെ മകളെ വിവാഹം കഴിക്കാം. എൻ്റെ ഉപ്പയുടെ സഹോദരൻ്റെ മകളെ എനിക്ക് വിവാഹം കഴിക്കാം. എൻ്റെ ഉമ്മയുടെ സഹോദരിയുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാം. വിവാഹബന്ധം അനുവദനീയമാണ്. അവരെ സ്പർശിക്കൽ, അവരുടെ കൂടെ യാത്ര ചെയ്യൽ, അതെല്ലാം ഗൗരവമേറിയ വിഷയമാണ്. ഇന്ന് പലപ്പോഴും, ഇന്ന് അവിടെ നിന്നൊക്കെ വിട്ടു, ക്യാമ്പസിൽ തന്നെ ഒരു പരിചയമില്ലാത്ത, അല്ലെങ്കിൽ പിന്നെ ഒന്നിച്ചു പഠിക്കുന്നവർ ബെസ്റ്റി എന്ന പേരിട്ട് എന്ത് തോന്നിവാസങ്ങളും നടക്കാം. നമ്മുടെ ട്രെയിനിലൊന്ന് യാത്ര ചെയ്ത് നോക്കൂ, ബസ്സിലൊന്ന് യാത്ര ചെയ്ത് നോക്കൂ. ഇസ്ലാമിക വേഷം ധരിച്ച മുസ്ലിം കുട്ടികൾ പരസ്യമായി ഇത്തരം തോന്നിവാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പല ഓമനപ്പേരും നൽകിക്കൊണ്ട്. സിറ്റുവേഷൻഷിപ്പ്, ഓരോ സമയത്ത് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ചിട്ട് ഞങ്ങൾ പെരുമാറുന്നതാണ്. അത് കണ്ട് തെറ്റായി തോന്നുന്നവർക്കാണ് അസുഖം, അത് തെറ്റാണെന്ന് പറയുന്നവർക്കാണ് പ്രശ്നം. അവര് ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ബിമഖീത്, തലയിലൊരാണി അടിച്ചു കയറ്റ, മിൻ ഹദീദ് ഖൈറുൻ ലഹു മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ യഹില്ല ലഹു. അനുവദനീയമല്ലാത്ത ഒരാളെ, ഒരു സ്ത്രീയെ സ്പർശിക്കൽ അതിനേക്കാൾ നല്ലത് അവൻ്റെ തലയിൽ ഒരു ആണി അടിച്ചു കയറ്റലാണ്. ഇരുമ്പിൻ്റെ രാണി തലയിൽ അടിച്ചു കയറ്റൽ എത്ര പ്രയാസമാണ് എന്ന് പറഞ്ഞാൽ അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്. പരലോകത്ത് അനുഭവിക്കാനുള്ള അത്രയേറെ ഗൗരവമായ തിന്മയാണ് ആ ഒരു വിഷയം, ഒരു സ്ത്രീയെ സ്പർശിക്കുക എന്നുള്ളത്, ഒരു അന്യ സ്ത്രീയുമായി ഒറ്റക്കാവുക എന്നുള്ളത്, ഒരു അന്യപുരുഷനുമായി ഒറ്റക്കാവുക എന്നുള്ളത്. അത്തരം വിഷയങ്ങൾ വളരെയേറെ ശ്രദ്ധയോടുകൂടെ കാണേണ്ടതാണ്. അതോടൊപ്പം വിധവ സംരക്ഷണം. ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കാലാകാലം അവർ അങ്ങനെ ദുഃഖത്തിൽ കഴിയണം, ആ രൂപത്തിൽ കഴിഞ്ഞു പോകണം എന്നാണ് നാം നാട്ടിലൊരു സിസ്റ്റം. ഭർത്താവ് മരിച്ചു, ഇനി പിന്നെ ആ ഓർമ്മകളിൽ ഇങ്ങനെ കഴിയുക അല്ല, മനുഷ്യരാണ്, അവർക്ക് വികാരങ്ങളുണ്ടാകും. അവിടെ മാന്യമായ വിവാഹങ്ങൾ നടക്കണം. വിധവ സംരക്ഷണം വലിയ പുണ്യമുള്ള വിഷയമാണ്. നോക്കൂ, സഹാബാക്കളുടെ കാലഘട്ടത്തിൽ നോക്കൂ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു സഹാബി മരണപ്പെട്ട് കഴിഞ്ഞാൽ എത്ര കാലമാണ് ആ ഭാര്യ വിധവയായി കഴിയേണ്ടി വന്നിട്ടുള്ളത്? Asma bin Umais, Jafar ibn Abi Talib മരണപ്പെട്ടു. അസ്മാ ബിൻ ഉമൈസ് വിധവയായി. ഇദ്ദയുടെ കാലം കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വിവാഹം കഴിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വഫാത്തായി. ഇദ്ദയുടെ കാലം കഴിഞ്ഞു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല വിവാഹം കഴിച്ചു. വിധവകൾ അവർ സംരക്ഷിക്കപ്പെടണം. അത് ദീനിന്റെ ഒരു വളരെയേറെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അതുപോലെ തന്നെ ഭാര്യ മരണപ്പെട്ട ഭർത്താവ്, ഭാര്യ മരണപ്പെട്ട ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മറ്റൊരു വിവാഹം ആവശ്യമാണെങ്കിൽ വിവാഹം കഴിക്കണം. ഭാര്യ മരണപ്പെട്ടു, മക്കളുണ്ട്, ശരി, ഇനി അയാൾക്കൊരു വിവാഹം ആവശ്യമാണെന്ന് അയാളുടെ മനസ്സിന് തോന്നുന്നുവെങ്കിൽ വിവാഹം കഴിക്കണം. പലപ്പോഴും അതൊക്കെ ഒരു വലിയ കുറ്റമായിട്ടാണ് സമൂഹം കാണുന്നത്. ഉപ്പ ഇനി കല്യാണം കഴിക്കുന്നു, അതോടുകൂടെ മക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണ് ഇവിടെ ഉള്ളത്? നിങ്ങൾക്കിവിടെ ഫ്രിഡ്ജില്ലേ? നിങ്ങൾക്കിവിടെ വാഷിംഗ് മെഷീൻ ഇല്ലേ? റൂമിൽ എ സി ഇല്ലേ? പിന്നെ കാറില്ലേ? സൗകര്യങ്ങളില്ലേ? ഇതൊന്നും ഇല്ലാഞ്ഞിട്ടാണോ പരമ്മാൻ ആദ്യം മൂപ്പര് കെട്ടിയത്? എ സിയും ഫ്രിഡ്ജും ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. ഇവർക്കൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തത് ഇവരെ റൂമിൽ എ സിയും ഫ്രിഡ്ജും കാറും ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. ലൈംഗികത എന്നുള്ളത് മനുഷ്യൻ്റെ ആവശ്യമാണ്, മനുഷ്യൻ്റെ അത്യാവശ്യങ്ങളാണ്. ലൈംഗികത മാത്രമല്ല, അയാൾ രോഗിയായി, മരുമകൾ എൻ്റെ കാര്യം, എൻ്റെ വസ്ത്രം അലക്കാനും എൻ്റെ രോഗസമയത്ത് എൻ്റെ കൈപിടിച്ച് നടക്കാനും മോൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ പെൺമക്കൾ അവരല്ല, എൻ്റെ ഒരു ഇണയുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് കരുതി ഒരാൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ മക്കളതിന് അനുവാദം നൽകണം. അപ്പോഴേക്കും കുടുംബം തെറ്റുന്ന, അപ്പോഴേക്കും പ്രയാസങ്ങളാകുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടുള്ളതല്ല. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവാഹം കണ്ടെത്തുന്ന, ആലോചിക്കുന്ന അത്തരം അവസ്ഥകൾ ഉണ്ടാകണം. അതോടൊപ്പം ഒരു ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഒരു ഇണയെ കണ്ടെത്തുന്ന ആവശ്യമാണ് എങ്കിൽ, ഒരു കുടുംബം പോറ്റാൻ അയാൾക്ക് കഴിയുമെങ്കിൽ, ഒരു ഇണ അദ്ദേഹത്തിന് ആവശ്യമാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അല്ലാതെ പിന്നെ മറ്റ് ഏതെങ്കിലും തോന്നിവാസങ്ങളിലേക്ക് പോകുന്നത്, ലൈംഗിക രംഗത്തെ അരാജകത്വങ്ങൾ നമ്മുടെ ദീനിനെ തകർക്കും. ഒരു സ്ത്രീയുടെ കാൽപാദം അശ്രദ്ധമായി കണ്ടപ്പോഴാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ഹിഫ്ദ് നഷ്ടപ്പെട്ടത്. പഠിച്ച ഹിഫ്ദിൽ നിന്ന് ചിലത് മറന്നുപോയി, പഠിച്ച ഹിഫ്ദിൽ നിന്ന് മറപ്പിക്കപ്പെട്ടു. അപ്പൊ മറ്റേതെങ്കിലും മാർഗങ്ങളിൽ, ഒരു നോട്ടത്തിലൂടെ, മറ്റേതെങ്കിലും സംസാരങ്ങളിലൂടെ, മറ്റേതെങ്കിലും ചാറ്റിങ്ങുകളിലൂടെ, അങ്ങനെ എന്തെങ്കിലും ഒരു ആസ്വാദനം തെറ്റായ വഴികളിലൂടെ സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദീനിനെ, നമ്മളുടെ ഇൽമിനെ, നമ്മുടെ ആഖിറത്തിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുക. ലൈംഗിക രംഗത്ത് സൂക്ഷ്മത പാലിക്കുക എന്നത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിലെ ഒരു വലിയ പാഠമാണ്. നമുക്കങ്ങനെ ഒരു സൂക്ഷ്മത പാലിക്കാൻ സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ, നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.